ജമാഅത്ത് ഇസ്ലാമിയുടെ ആവശ്യത്തിനനുസരിച്ച് തുള്ളാനല്ലാതെ സ്വന്തമായി ഒരു നിലപാടെടുക്കാൻ രാഷ്ട്രീയവുമായി പുലബന്ധം പോലുമില്ലാത്ത muhammad yunus എന്ന ഭരണാധികാരിക്ക് കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഇന്റർനാഷണൽ ട്രിബ്യൂണൽ എന്ന് പേരിട്ടുകൊണ്ട് ജനാധിപത്യത്തിനും നീതി വ്യവസ്ഥയ്ക്കും നിരക്കാത്ത വിധത്തിൽ ഒരു ട്രിബ്യൂണലിനെ ഉണ്ടാക്കിയ ട്രിബ്യൂണൽ ഷെയ്ഖ് ഹസീനയെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. ഷെയ്ഖ് ഹസീന കൊലപാതകമടക്കമുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തെന്നും ആയിരത്തി ഇരുന്നൂറോളം പേർ കൊല്ലപ്പെട്ട വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന്റെ ഉത്തരവാദിത്തം ഷെയ്ഖ് ഹസീനയ്ക്കാണെന്നും എന്നും വിധിച്ചുകൊണ്ടാണ് ഹസീനയ്ക്കും അന്നത്തെ ആഭ്യന്തരമന്ത്രിക്കും വധശിക്ഷ വിധിച്ചത്. അന്നത്തെ പോലീസ് മേധാവിയെ മാപ്പ് സാക്ഷിയാക്കിയാണ് വളഞ്ഞ വഴിയിലൂടെ ഷെയ്ഖ് ഹസീനയ്ക്ക് വധശിക്ഷ വിധിക്കാൻ ഈ തട്ടിക്കൂട്ട് ട്രിബ്യൂണലിന് സാധിച്ചത്. സമാധാനത്തിന്റെ വക്താവ് എന്ന നിലയിൽ നൊബേൽ സമ്മാനം നേടിയ muhammad yunus എന്നിട്ടിപ്പോൾ ആവശ്യപ്പെടുന്നത് ഇന്ത്യ ഷെയ്ഖ് ഹസീനയെ വിട്ടുകൊടുക്കണമെന്നാണ്. വിട്ടുകൊടുത്തേ മതിയാവൂ, അത് ഞങ്ങളുടെ ആവശ്യമാണ്, നീതി വ്യവസ്ഥയുടെ വിജയം ഉറപ്പിക്കാൻ ഇന്ത്യ സഹകരിക്കണം എന്ന് ബംഗ്ലാദേശ് ഭീഷണിപ്പെടുത്തുന്നു. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ഒപ്പുവെച്ച കുറ്റവാളികളെ പരസ്പരം കൈമാറുന്ന കരാർ അനുസരിച്ച് ഇന്ത്യ നിയമപരമായി ഷെയ്ഖ് ഹസീനെ വിട്ടുകൊടുക്കാൻ ബാധ്യസ്ഥരാണ് എന്നാണ് ബംഗ്ലാദേശിന്റെ നിലപാട്. എന്നാൽ ആ കരാറിൽ കൃത്യമായി എഴുതി വച്ചിരിക്കുന്ന ഒരു ഭാഗം രാഷ്ട്രീയ കാരണങ്ങളാലാണ് ഈ കൈമാറ്റം ആവശ്യമെങ്കിൽ നിരസിക്കാമെന്നാണ്. ഇത് കൃത്യമായ രാഷ്ട്രീയ കാരണമാണ്. ജനാധിപത്യം അട്ടിമറിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ നേതാവിനെ, അതും പ്രധാനമന്ത്രിയായിരുന്ന നേതാവിനെ കൊല്ലാൻ വിട്ടുകൊടുക്കാൻ ഇന്ത്യ ഒരുക്കമല്ല. അതുകൊണ്ട് തന്നെ എത്ര സമ്മർദ്ദം ചെലുത്തിയാലും അതിന് വഴങ്ങാതെ കൃത്യമായി നിലപാടെടുക്കാൻ ഇന്ത്യക്ക് കഴിയും. ഒരുപക്ഷെ പരസ്യമായി ബംഗ്ലാദേശിനെ തള്ളിപ്പറയാനോ വെല്ലുവിളിക്കാനോ ഒന്നും ഇന്ത്യ ഒരുങ്ങിയേക്കില്ല. പക്ഷേ ഷെയ്ഖ് ഹസീനയുടെ സുരക്ഷ ഉറപ്പാക്കുക മാത്രമല്ല, ബംഗ്ലാദേശിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കാനും ഇന്ത്യ കഠിന പ്രയത്നം ചെയ്യും.